അല്ല, ആരപ്പോടെ വർഗീയത പറഞ്ഞേ? പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിൽ വർഗീയത പറഞ്ഞോ? കൂടുതൽ മക്കളുള്ളവർ എന്നാൽ അത് വർഗീയത ആവോ? വിമർശനങ്ങൾക്കിടെ ആരോപണങ്ങളെ പൂർണ്ണമായി നിഷേധിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ടെലിവിഷൻ അഭിമുഖം നടത്തിയിട്ടുണ്ട്. നുഴഞ്ഞുകയറ്റക്കാരെന്നും കൂടുതൽ കുട്ടികളുള്ളവരെന്നും താൻ പ്രസംഗങ്ങളിൽ പറഞ്ഞത് മുസ്ലിങ്ങളെ കുറിച്ചാണെന്ന് ആരാ പറഞ്ഞേ? പറ പറ. തന്റെ പ്രസ്താവന മുസ്ലിങ്ങളെ കുറിച്ചാണെന്ന വ്യാഖ്യാനം കേട്ട് താൻ തന്നെ ഞെട്ടിപ്പോയി. എന്നാലും അങ്ങനെയൊക്കെ പറയാവോ? പറ പറ. ചോദ്യം കേട്ട് വികാര വിക്ഷേപങ്ങളോടെ മുസ്ലിങ്ങളോട് നിങ്ങൾ ഈ അനീതി കാട്ടുന്നത് എന്തിനെന്ന് ചോദിച്ചു പോയി മോദിജി. പകച്ചുപോയി മോദിജിയുടെ ബാല്യം. ദരിദ്ര കുടുംബങ്ങളിൽ കൂടുതൽ കുട്ടികൾ ഉണ്ടാകുമെന്നും പാവപ്പെട്ടവർക്ക് തങ്ങളുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ സാധിക്കാത്തതിനാലാണ് ഇത് സംഭവിക്കുന്നതെന്നുമാണ് മോദിജിയുടെ കണ്ടെത്തൽ. ഇക്കാര്യത്തിൽ സമുദായമോ മതമോ ബാധകമല്ലെന്നും മോദിജി പറഞ്ഞു. ഏത് കാര്യത്തിലാണോ ആവോ? പാവ മോദിജി ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടില്ല. മുദ്ര ശ്രദ്ധിക്കണം, മുദ്ര. നിങ്ങൾക്ക് നോക്കാൻ കഴിയുന്ന കുട്ടികൾക്ക് മാത്രമേ ജന്മം കൊടുക്കാവൂ. അവസാനം കുട്ടികളെ സർക്കാർ ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കരുത്, പ്ലീസ്. ഹിന്ദു മുസ്ലിം വേർതിരിവ് പറയുന്ന കാലഘട്ടത്തിൽ പൊതുജീവിതത്തിൽ തുടരാൻ തനിക്ക് യോഗ്യതയില്ലെന്നും താൻ അങ്ങനെ ചെയ്യില്ലെന്നും അത് തന്റെ പ്രതിബദ്ധതയെ ബാധിക്കുമെന്നാണ് മോദിജി പറയുന്നത്. തൽക്കാലം എല്ലാവർക്കും കാര്യം മനസ്സിലായല്ലോ അല്ലേ? അപ്പൊ ശരി.